രോഗത്തിന് ശാശ്വത പരിഹാരം. പ്രശസ്ത joint replacement and arthroscopic surgeon doctor പ്രേംകുമാറിന്റെ നേതൃത്വത്തിൽ നാല് അസ്ഥിരോഗ വിദഗ്ധർ ഡോക്ടർമാരുടെ സേവനം നമ്മുടെ wadakkanchery മാക്സ് കെയർ ഹോസ്പിറ്റലിൽ. ബുക്കിംഗിനായി ബന്ധപ്പെടേണ്ട നമ്പർ 9496948422.
wadakkanchery Akampadam CMS LP school 107-ാം വാർഷികാഘോഷവും അധ്യാപക രക്ഷാകർതൃ ദിനവും വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. wadakkanchery നഗരസഭാ ചെയർമാൻ PN Surendran വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്തു.
അകമ്പാടം CMS LP സ്കൂളിന്റെ അങ്കണത്തിൽ വെച്ച് നടന്ന അധ്യാപക രക്ഷകർതൃ ദിനാഘോഷവും wadakkanchery നഗരസഭാ ചെയർമാൻ PN Surendran ഉദ്ഘാടനം ചെയ്തു.
ഒരു വിദ്യാഭ്യാസ കേന്ദ്രമാണ് CMS LP അകമ്പാടത്തെ സ്കൂള്. 107 വയസ്സായി നമ്മുടെ സ്കൂളിന്. നമ്മുടെ പരിസരത്തുള്ള പരമാവധി കുട്ടികൾ നമ്മുടെ സ്കൂളിൽ തന്നെയാണ് ഇപ്പോൾ പഠിക്കുന്നത്. ഒരുപാട് പ്രധാനികളെ, പ്രമുഖരെ നമ്മുടെ സമൂഹത്തിന് വേണ്ടി സ്കൂള് സംഭാവന ചെയ്യാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. സാമൂഹിക തലത്തിലും സാംസ്കാരിക തലത്തിലും രാഷ്ട്രീയ തലത്തിലൊക്കെ തന്നെ അവരെ പ്രാവീണ്യം തെളിയിക്കാനും നമ്മുടെ സ്കൂളിൻ്റെ പേര് മറ്റുള്ള തലത്തിലേക്ക് എത്തിക്കാനും കഴിയാവുന്ന രീതിയിലുള്ള സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. 107 വർഷം എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്വാതന്ത്ര്യത്തിന് മുമ്പാണ്. അപ്പോൾ സ്വാതന്ത്ര്യത്തിന് മുമ്പ് കേരളത്തിലെ വിദ്യാഭ്യാസ പുരോഗതിക്ക് വേണ്ടി ലീന ടീച്ചർ ഇവിടെ സൂചിപ്പിച്ച പോലെ ക്രിസ്ത്യൻ മിഷണറിമാരുടെ പങ്ക് വളരെ വലുതാണ്. നമ്മുടെ സമൂഹത്തിനകത്ത് വിദ്യാഭ്യാസം ഉണ്ടെങ്കിൽ മാത്രമാണ്, എന്തിൻ്റെയും മാനദണ്ഡം വിദ്യാഭ്യാസമാണ് എന്നുള്ളതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസം അടിസ്ഥാന ഘടകമായി സ്വീകരിക്കാൻ മുൻകാലഘട്ടങ്ങളിൽ നമുക്ക് വല്ലാതെ കഴിഞ്ഞിട്ടില്ല. ഒരു കാലഘട്ടത്തിൽ നമുക്ക് വിദ്യാഭ്യസിക്കാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു.
PTA president Shibi Manikandan അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഹെഡ്മിസ്ട്രസ് ലീന KJ, അധ്യാപിക സവിത P, retired അധ്യാപകരായ ബീന VI, Mini CO, mother PTA president Shiji C, staff secretary Bushra MK, school leader Sreehari KA തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. ചടങ്ങിൽ വെച്ച് 8 വർഷത്തെ സ്തുത്യർഹമായ സേവനത്തിനു ശേഷം തൃശൂർ CMS LP സ്കൂളിലേക്ക് സ്ഥലം മാറി പോവുകയും ഈ വർഷം വിരമിക്കുകയും ചെയ്യുന്ന വത്സല ടീച്ചർക്കും 40 വർഷം സ്കൂളിന്റെ ന്യൂൺ മീൽ കുക്കായി സേവനം ചെയ്ത നളിനി ചേച്ചിയെയും ഉപഹാരം നൽകി ആദരിച്ചു. സ്വരാജ് ട്രോഫി രണ്ടാം സ്ഥാനവും അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതിയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച് ഒന്നാം സ്ഥാനവും നേടിയ wadakkanchery നഗരസഭയ്ക്കുള്ള ഉപഹാരം wadakkanchery നഗരസഭാ ചെയർമാൻ PN സുരേന്ദ്രന് സ്കൂൾ ഹെഡ്മിസ്ട്രസിന്റെ നേതൃത്വത്തിൽ കൈമാറി. അക്കാദമിക് തലത്തിൽ മികവ് കാട്ടിയ വിദ്യാർത്ഥികളുടെ സമ്മാനദാനവും ചടങ്ങിൽ വെച്ച് നടന്നു. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. VCV news, Akampadam.